മമ്മി എല്ലാം ഇവിടെ റെഡിയാക്കി സെറ്റാക്കിയിട്ടാണ് ഞാൻ അവരോട് പറഞ്ഞത്. അപ്പൊ ഇങ്ങോട്ട് വന്ന ക്യാമറാമാൻ, ഇതൊക്കെ ഒരു മണത്തിനും സ്മെല്ലിനും വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതിനകത്ത് മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല. നമ്മൾ കുരുമുളക് പൊടിയും മസാലയും പച്ചമുളകും മാത്രം ചേർത്തുണ്ടാക്കുന്നതാണ്.
ഇപ്പൊ ചേച്ചി വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ രാവിലെ എനിക്ക് ഇരുന്ന മറ്റേ റൊട്ടിയും പഴവും.
ചെയ്യാനും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ മക്കളെ സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. നമുക്ക് കൈക്കും കാലിനും ഒക്കെ നിങ്ങൾ നന്നായിട്ട് ഇളക്കാൻ പറ്റിയ രീതിയിൽ വലിയ ചട്ടി എടുത്ത് ഇഷ്ടമല്ലേ കിഴങ്ങൊക്കെ കൂടുതൽ ഇളക്കുന്നത് നല്ലതാ. അതിൻ്റെ കൂടെ ഒരു അര കിലോ കിഴങ്ങും കൂടി അങ്ങ് ചെത്തി അരിഞ്ഞ് ഇട്ടെല്ലാം കൂടി അങ്ങോട്ട് വേവിച്ച്. ഇപ്പൊ മമ്മി എന്താ അറിയാമോ ഇങ്ങനെ സ്പെഷ്യലായിട്ട് ഒരു ഉണ്ടാക്കുന്നത്? എൻ്റെ മോള് കാനഡയിൽ നിന്ന് വന്ന് എൻ്റെ മകൾക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഞാൻ എൻ്റെ മക്കളെയും കൂടി കാണിക്കുന്നു. കിടപ്പ് കണ്ടാ മക്കളെ, അവന്റെ കളറൊക്കെ കണ്ടാ നല്ല ഇതാണ് നമ്മുടെ നാടൻ പരിപാടി. പിന്നെ എൻ്റെ മക്കൾക്ക് സുഖമല്ലേ? നമ്മുടെ അപ്പം പോരുത് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഇഷ്ടമാണ്. അപ്പൊ മക്കളെ, ഇന്ന് മമ്മിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാണ്. രാവിലെ ഒരു പാലപ്പവും ഒരു ഇഷ്ടവും വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മമ്മി പ്ലാൻ ചെയ്ത് അങ്ങനെ മക്കളെ വിളിച്ചത് റെഡിയാക്കി ഇരിക്കുന്നു. മമ്മി എല്ലാം ഇവിടെ റെഡിയാക്കി സെറ്റാക്കിയിട്ടാണ് ഞാൻ അവരോട് പറഞ്ഞത്. അപ്പൊ ഇങ്ങോട്ട് വന്ന ക്യാമറാമാൻ, ഞാൻ അതിന് വേണ്ട ഇറച്ചിയൊക്കെ കിഴങ്ങ് ഇട്ട് ഇവിടെ വേവിച്ച് വെച്ചിരിക്കുന്നു. ഇഷ്ടത്തിനുള്ള ഇറച്ചി, പിന്നെ ഇത്തിരി സവോള, ഇത്തിരി ഇഞ്ചി, ഇത്തിരി തക്കാളി, ഇത്തിരി മസാലയും കിഴങ്ങും ഇട്ട് പച്ചമുളക് ഇട്ട് അത് വേവിച്ച് വെച്ചിരിക്കുന്നു. പിന്നെ അതിന്റെ വേണ്ട ചേരുവകളെല്ലാം ഇതിന്റെ എടുത്ത് വെച്ചിരിക്കുന്നു. സവോള, തക്കാളി, കരിവേപ്പില, പച്ചമുളക്, രണ്ടാം പാല്, ഒന്നാം പാല്, പിന്നെ ഇത്തിരി മസാല എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുമോ. നമുക്ക് തുടങ്ങാം, പരിപാടിയിലേക്ക് പോവാം. അപ്പൊ ആദ്യം തന്നെ മമ്മി ഇതിൻ്റെ അകത്തുനിന്ന് 2-3 ഏലക്കായും ഇതും എടുക്കട്ടെ. എല്ലാം പെട്ടെന്നുള്ള പരിപാടിയായിരുന്നു, എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ്. അപ്പം ഞാൻ 2-3 ഏലക്ക, 2-3 ഗ്രാമ്പ്, ഇതൊക്കെ ഒരു മണത്തിനും സ്മെല്ലിനും വേണ്ടിയിട്ടാണ്. 2-3 ജീരകം, ഇത്രയും സാധനം ഞാൻ ഇതിൻ്റെ അകത്തോട്ട് പൊട്ടിച്ചിരുന്നുണ്ട്. ഏലക്ക ഒന്ന് നമുക്ക് ഒന്ന് കീറിയിട്ടിട്ട് കൊടുക്കാം. 4 ഏലക്ക ഇട്ടിട്ടുണ്ട്. തീ നമുക്കൊന്നിങ്ങനെ വെക്കാം, അതൊന്ന് ചൂടാവട്ടെ. അത് ചൂടായതിന് ശേഷം നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഇഷ്ടമാണ്, പെട്ടെന്ന് റെഡിയാക്കാം. നമുക്ക് രാവിലത്തെ കാപ്പിക്ക് പെട്ടെന്ന് 2-3 പാലപ്പമായിട്ട് അതിൻ്റെ കൂടെ 2-3 പച്ചമുളക് മമ്മി കീറിയിരുന്നുകൊണ്ട് തയ്യാറെടുപ്പൊന്നും ഇല്ലായിരുന്നു, പെട്ടെന്നുള്ള പരിപാടിയാണ്. നമുക്ക് ഇപ്പം അങ്ങോട്ടൊന്ന് ചെയ്യണമെന്ന് തോന്നി. നമ്മൾ ഇതിനകത്ത് മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല. നമ്മൾ കുരുമുളക് പൊടിയും മസാലയും പച്ചമുളകും മാത്രം ചേർത്തുണ്ടാക്കുന്നതാണ് നമ്മുടെ പാലപ്പത്തിൻ്റെ ഇഷ്ടം. കുറച്ച് കരിയാപ്പില, ഒന്ന് വാടാനായിട്ട് കുറച്ച് ഉപ്പ് നമുക്ക് കുറേ കുറേ എല്ലാം ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ വാടട്ടെ. നമുക്ക് കൈക്കും കാലിനും ഒക്കെ നിന്ന് നന്നായിട്ട് ഇളക്കാൻ പറ്റിയ രീതിയിൽ ഒരു വലിയ ചട്ടി എടുക്കുക. ഒരു അര കിലോ മുക്കാൽ കിലോ ഇറച്ചിയുണ്ട്. അതിൻ്റെ കൂടെ അമ്മ ഒരു പിന്നെ ഇഷ്ടമല്ലേ കിഴങ്ങൊക്കെ കൂടുതൽ ഇളക്കുന്നത് നല്ലതാണ്. അതിൻ്റെ കൂടെ ഒരു അര കിലോ കിഴങ്ങും കൂടി അങ്ങ് ചെത്തി അരിഞ്ഞ് ഇട്ടെല്ലാം കൂടി അങ്ങോട്ട് വേവിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ കേട്ടോ. നന്നായിട്ട് വാടിയിട്ട് വേണം നമുക്ക് അടുത്ത സാധനം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പൊ ശരി മക്കളെ, നമുക്ക് സവോളയും പച്ചമുളകും കരിവേപ്പിലയും നല്ലപോലെ വാടിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്നതാണ്.
അതിൻ്റെ തൊട്ട് പച്ചമുളകൊക്കെ ഇട്ടു.
അതിൻ്റെ അകത്ത് പച്ചമുളക് കിടപ്പുണ്ടായിരുന്നു, അതിപ്പോൾ വേണ്ട, നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം എടുത്താൽ മതി. പിന്നെ എൻ്റെ മക്കൾക്ക് സുഖമല്ലേ? മമ്മിയെ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പൊ ഇത്തിരി സന്തോഷത്തിലൊക്കെയാണ് വീഡിയോ ഒക്കെ ചെയ്യാനും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ മക്കളെ സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. എല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന് വേണ്ട ആവശ്യമുള്ള മസാല ചേർക്കാം മക്കളെ. നമ്മൾ മുളക് പൊടി ചേർക്കത്തില്ല, ഇഷ്ടമാണ് മല്ലിപ്പൊടി ആവശ്യത്തിന് ഒരു 2.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളകാണ്. കുരുമുളക് ഇത്തിരി എരിവിന് നമുക്ക് വേണം, വേറെ നമ്മൾ എരിവിനായിട്ട് പ്രത്യേകം ചേർക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് മമ്മി പൊടിച്ച് വെച്ചതെല്ലാം ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുവാണ്. ഇപ്പോൾ ഒരു 5 സ്പൂണോളം ചേർത്തിട്ടുണ്ട്. നമ്മൾ പൊടിച്ച് വെച്ച നാടൻ കുരുമുളക്. അപ്പം അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇത്തിരി ഗരം മസാല പൊടിച്ച് വെച്ചതുണ്ടായിരുന്നു, അതൊരു മണത്തിനും സ്മെല്ലിനും എല്ലാത്തിനും കൂടി അവനെയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവരെ എല്ലാവരെയും കൂടി നമുക്ക് ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടുതൽ ചേർക്കണം കേട്ടോ. ഒരു രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് നമുക്ക് കാപ്പിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ സാധനമാണ് ഇത്. നമ്മുടെ തുമ്പോളി സ്പെഷ്യൽ സാധനം. നമ്മൾ സാധാരണ ഈ ഈസ്റ്ററിനും ക്രിസ്മസ് ഇങ്ങനെയൊക്കെ നല്ല ദിവസങ്ങൾ വരുമ്പോഴല്ലേ നമ്മൾ ഇഷ്ടം ഉണ്ടാക്കി പച്ചറൊട്ടി പാലക്കമായിട്ടൊക്കെ കഴിക്കുന്നത്. ഇപ്പൊ മമ്മി എന്താ അറിയാമോ ഇങ്ങനെ സ്പെഷ്യലായിട്ട് ഓരോന്ന് ഉണ്ടാക്കുന്നത്. എന്റെ മോള് കാനഡയിൽ നിന്ന് വന്ന് അപ്പൊ മോൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാനായിട്ട്, അപ്പൊ ക്രിസ്മസിനൊന്നും മോളില്ല, അത് കാരണം ഞാൻ ഓരോന്ന് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുവാണ്. അപ്പൊ അത് നിങ്ങളെ ഞാൻ കാണിക്കുവാണ്. എന്റെ മക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഞാൻ എന്റെ മക്കളെയും കൂടി കാണിക്കുന്നു. അപ്പൊ മക്കളതെല്ലാം കണ്ടോണ്ടിരിക്കുക. ഇനി നമുക്ക് രണ്ടാം പാൽ ഇതിനകത്തോട്ട് ഒഴിക്കാം. രണ്ടാം പാലാണ്. അങ്ങനെ രണ്ടാം പാൽ ഒഴിച്ച് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി കിഴങ്ങും കൂടി വേവിച്ചത് നമുക്ക് ഇതിനകത്തോട്ട് ഇടാം. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന പരിപാടിയല്ലേ, എത്ര പെട്ടെന്ന്.
പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ഇപ്പൊ കണ്ടോ, ആ ഒക്കെ പറഞ്ഞായിരുന്നു മക്കളോട് ഞാൻ പറഞ്ഞായിരുന്നു.
വേവിച്ച് വെച്ചത് പറഞ്ഞായിരുന്നു.
അത് ഞാൻ ഇവർ എഴുന്നേറ്റ് വരുന്നേക്കെ വന്നു, ക്യാമറാമാന്മാർ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് ഞാനതെല്ലാം കിഴങ്ങും ഇറച്ചിയും എല്ലാ സാധനവും കൂടി വേവിച്ച് ഇവിടെ വെച്ചിരിക്കുവായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പരിപാടിയിലേക്ക് തുടങ്ങിയത്. ഇനി നമുക്കിതിൻ്റെ അകത്ത് ആവശ്യത്തിന് ഉപ്പുണ്ടെന്ന് നോക്കാം. എന്നിട്ട് പോരാത്ത ഉപ്പ് ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കാം. മമ്മി ഇതിൻ്റെ അകത്ത് ഉപ്പ് ചേർക്കാൻ പോവുകയാണേ. കൈകൊണ്ടെടുത്തിട്ടേക്കല്ലേ, കൈക്കണക്കല്ലേ. ഇതിൻ്റെ അകത്ത് മമ്മി ഇഞ്ചി വെളുത്തുള്ളി അരച്ചിട്ട് വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടി എല്ലാം കൂടി ഒന്ന് റെഡിയാകട്ടെ, ഒന്ന് സെറ്റാകട്ടെ. കിടപ്പ് കണ്ടാ മക്കളെ, അവൻ്റെ കളറൊക്കെ കണ്ടാ നല്ല ഇതാണ് നമ്മുടെ നാടൻ പരിപാടി. ഇനി ഇത് വന്ന് ഇവിടെ ഇരുന്നൊന്ന് എന്തൊന്ന് റെഡിയാകട്ടെ, എല്ലാം കൂടി ഒന്ന് റെഡിയാകട്ടെ. ഇത് ഞാൻ അടുത്ത് കാണിച്ചു തരാം. ശരി, നമുക്ക് പാലപ്പം പാലപ്പം കറക്കിച്ചിട്ട് കറക്കിച്ചിട്ട് ചെറിയ രീതികൾ. ആ നമ്മുടെ ഇഷ്ടു ആ റെഡിയായി മക്കളെ, റെഡിയായി. ഞാൻ സ്റ്റൗ ഓഫ് ആക്കുവാണേ. ഇഷ്ടു റെഡിയായിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കി. ഇത്തിരി ഉപ്പും കൂടി ഇട്ടേക്കാം ഇതിൻ്റെ അകത്തോട്ടെ. നമ്മൾ തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പോൾ തലപ്പാൽ ഒഴിക്കുന്നേക്കാൾ മുമ്പ് തീയും കൂടി ഉപ്പൊഴിക്കാം. ഇനി ഇതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഒന്നാം പാല്, തലപ്പാല്. നമ്മുടെ അപ്പം പോരുത് പാലൊഴിക്കുന്നത്. തലപ്പാലൊക്കെ ഒഴിച്ചപ്പോൾ നമ്മുടെ കറിയുടെ ഒരു മാറ്റം വന്നുണ്ടോ. അമ്മമാര് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കും. എന്നിട്ട് നമുക്കിത്തിരി പച്ച കരിയാപ്പില, കരിയാപ്പില കുറവായിരുന്നേ, നമ്മളിത് നമ്മുടെ മരത്തിലുണ്ടായ കരിയാപ്പില അത് രണ്ട് മൂന്ന് ഇങ്ങനെ തൂളി പിന്നെ പതുക്കെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത്തിരി നേരത്തേക്ക് ഒന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് അപ്പം റെഡിയായിട്ട് കാണിച്ചു തരാമേ.
കറി അപ്പം റെഡിയായിരിക്കുന്നു. ഞാൻ ദേ റയാൻകുട്ടന് വിളമ്പാൻ പോകുന്നു. നമ്മുടെ stew curry,
Stew, beef stew,
stew, beef stew, കിഴങ്ങും
beef stew, പാലപ്പൂവും
പാലപ്പൂ. കഴിച്ചു നോക്കിയിട്ട് തേങ്ങാപ്പാലിലൊക്കെ കുറുക്കി.
നല്ല കുറുകിയിരിക്കുന്ന കറി. പാലപ്പം ഇവിടെ ഉണ്ടാക്കിയ പാലപ്പം അല്ലേ?
പാലപ്പൂ മമ്മി ഉണ്ടാക്കി.
അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഗ്രേവി നല്ല സെറ്റ് സാധനം. സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ. എല്ലാവരും ഇങ്ങനെ രാവിലെ ചെയ്ത് കഴിക്കണം കേട്ടോ മക്കളെ. ടാറ്റാ,
നോർമലി ഇവിടെ ക്രിസ്മസിന് അല്ലെങ്കിൽ ഈസ്റ്ററിനായിരിക്കും സ്റ്റൂ വെക്കുന്നത്. അല്ലാതെ മമ്മി ഇതിനൊന്നും മെനക്കെടാറില്ല. ഇപ്പൊ ചേച്ചി വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാനിപ്പോൾ ലക്കി ചേച്ചി വന്നതുകൊണ്ട് എനിക്ക് നല്ല ഫുഡൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഗൈസ്, ബൈ ബൈ.
ബൈ.